എന്ന് പോലീസിന് മനസ്സിലായി. ഇതേ തുടർന്ന് ഈ അമ്മ പോലീസിന് പരാതി നൽകും. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ binoy പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ പോലീസ് പറയുന്നത് പലതവണ ഈ പെൺകുട്ടിയെ ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് എന്നുള്ളതാണ്. മാത്രമല്ല ഈ പെൺകുട്ടിയെ
ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറെ അവിടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പം അതിൻ്റെ സംഭവ ബഹുലമായ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ അറിയാനുള്ള ഒരു ദിവസം ഇന്നലെ ഒരു ഫുൾ ഡേ ആയിട്ട് binoy എന്ന ആ പയ്യനാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ബോയ് ഫ്രണ്ട്. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി.
തിരുവനന്തപുരത്തെ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറായ വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ ആൺ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തു. പോക്സോ കേസെടുത്താണ് നെടുമങ്ങാട് സ്വദേശി binoyയെ അറസ്റ്റ് ചെയ്തത്. കൂടുതൽ വിവരങ്ങളുമായി സലാം ബെഹദ്രോസ് ചേരുകയാണ്. സലാം, ഏതൊക്കെ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പ്രീരാഗ്, രാത്രി എട്ട് മണിയോടെയാണ് നെടുമങ്ങാട് സ്വദേശിയും ഇൻഫ്ലുവൻസറുമായ binoy എന്ന ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നേരത്തെ ഒരാഴ്ച ആത്മഹത്യ ശ്രമിച്ച് ഒരാഴ്ച ആശുപത്രിയിൽ കിടന്ന ശേഷമാണ് ഇൻഫ്ലുവൻസർ കൂടിയായ ഈ പെൺകുട്ടി മരിക്കുന്നത്. തുടക്കത്തിൽ സൈബർ ബുള്ളിംഗ് ആണ് ഈ ആത്മഹത്യ കാരണം എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. പിന്നീടാണ് ഈ പെൺകുട്ടിയുടെ അമ്മ പോലീസിന് ചില ഈ പെൺകുട്ടിയുടെ ചില സുഹൃത്തുക്കളെ കുറിച്ചുള്ള ചില മൊഴികൾ ആ പോലീസ് നൽകിയത്. പ്രാഥമിക അന്വേഷണത്തിൽ ഈ മൊഴികൾ കഴമ്പുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി. ഇതേ തുടർന്ന് ഈ അമ്മ പോലീസിന് പരാതി നൽകും. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ binoy പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ പോലീസ് പറയുന്നത് പലതവണ ഈ പെൺകുട്ടിയെ ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് എന്നുള്ളതാണ്. മാത്രമല്ല ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് ഈ പെൺകുട്ടിയെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണ്. ഇപ്പോൾ മരിക്കുമ്പോൾ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇയാൾക്കെതിരെ പോക്സോ കേസാണ് എടുത്തിരിക്കുന്നത്. അതായത് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണ് ഇയാൾ പീഡിപ്പിച്ചതെന്നാണ് പോലീസിന് തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട മറ്റു ചില സുഹൃത്തുക്കളെക്കുറിച്ചും അമ്മ മൊഴി നൽകിയിട്ടുണ്ട്. ഈ വഴിക്കും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ചുരുക്കത്തിൽ കൂടുതൽ പ്രതികൾ ഈ കേസിൽ ഉൾപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇന്ന് രാത്രി തന്നെ ഈ പ്രതിയെ binoyയെ മജിസ്ട്രേറ്റിന്റെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ഈ അറസ്റ്റിന് മുമ്പ് ഇന്ന് വൈകിട്ട് പെൺകുട്ടിയുടെ പിതാവ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് തനിക്ക് നേരത്തെ തന്നെ ഈ binoyയെക്കുറിച്ച് സംശയങ്ങളുണ്ടായിരുന്നു. binoy സ്ഥിരമായി വീട്ടിൽ വരുന്ന ഒരാളായിരുന്നു. രണ്ട് മാസം മുമ്പ് binoy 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 ഈ പെൺകുട്ടി മകളുമായി പിണങ്ങി രണ്ട് മാസമായി ഇയാൾ വരുന്നില്ല. ഇതേ തുടർന്ന് മകൾ വലിയ വിഷമത്തിലായിരുന്നെന്നും പിതാവ് പറഞ്ഞിരുന്നു. മാത്രമല്ല binoy തന്നെയാണ് തൻ്റെ മകളുടെ മരണത്തിന് പിന്നിലെന്നും ആ പിതാവ് പറയുകയുണ്ടായി. ഏതായാലും ഈ കേസിൽ കൂടുതൽ പ്രതികളുണ്ടാ പ്രതികളുണ്ടാകാനുള്ള എല്ലാ സാധ്യത സാധ്യതകളുമാണ് ഇപ്പോൾ തുറന്നു വരുന്നത്.
ശരി
ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരിക്കലും അത് ആ ഒരു അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഇത് സത്യം പറഞ്ഞാൽ മീഡിയാസുകളൊക്കെ ഇതിനെ ആദ്യം ഒരു പിന്നെ ഇതൊരു സൈബർ അറ്റാക്കായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇതായിരുന്നു. സത്യത്തിൽ ഇതിൻ്റെ യഥാർത്ഥ വശത്തേക്ക് ഇത് വരുമ്പോൾ ഏതൊരാൾക്കും പച്ചയായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതായിരുന്നു. കാരണം binoy എന്ന് പറഞ്ഞ ഈ പയ്യനുമായി ഒരുപാട് കാലത്തെ ഒരു വർഷത്തോളമുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ടാണ് ആ പ്രശ്നങ്ങളെ തുടർന്നുള്ള ആത്മഹത്യ പ്രേരണയിലേക്കൊക്കെ പോയതാണെന്ന് ഏതൊരാൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അമ്മയുടെ അടുത്തുനിന്ന് മൊഴിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പ്രകാരമാണ് ശരിക്കും ഈ ഒരു ഒരു വിധത്തിലേക്ക് ഈ കേസിനെ കൊണ്ടെത്തിക്കുന്നത്. പക്ഷേ ഇവിടെയൊക്കെ നമ്മളിപ്പോഴും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിലേക്ക് ഈ അച്ഛനെ ഈ മകള് മരിച്ചതിന് ശേഷം കുറേ സംസാരിക്കുന്നുണ്ട്. അത് മോ പിന്നെ ബ്രേക്കപ്പ് ആയതിനെക്കുറിച്ചും പല വിധത്തിലുള്ള റീൽ എടുക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ വെച്ചാൽ ഒളിഞ്ഞു ഇരിക്കുന്ന ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതിനെ ബാധിക്കും എന്ന് ശരിക്കും ഈ അച്ഛന്മാരും അമ്മമാരൊക്കെ എന്നും ചിന്തിക്കണം കേട്ടോ. കാരണം ഇതേക്കുറിച്ച് ഇന്നത്തെ കാലത്ത് ഈ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടിൻ്റെ ഒക്കെ യുഗം ആണ്. പക്ഷേ ഈ ഒളിഞ്ഞിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ടൊരു ചൊല്ലുണ്ട്, വാഴ മുള്ളിലേക്ക് വീണാലും മുള്ള് വാഴയിലേക്ക് വീണാലും പ്രശ്നം എന്തിനാണ്? വാഴക്കാണ്. ശരിയല്ലേ? അപ്പം ഞാനിപ്പോൾ ഇതിനെക്കുറിച്ചിപ്പോൾ പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് എന്താ പറയുക, ഫെമിനിസ്റ്റുകളൊക്കെ പല വിധത്തിലും ഇതിനെ അത് ചെയ്യും കേട്ടോ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അരോചകമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളത് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഒരു ചിട്ടയത്ത ജീവിതവും ഒരു പാ എന്തോ ഈ പെൺകുട്ടിയുടെ അച്ഛനെ ഒരു ഓട്ടോ ഡ്രൈവർ എന്തോ ആണ്, ഒരു സാധാരണ പാവപ്പെട്ട കുടുംബത്തിലുള്ള കുട്ടിയാണ്. അപ്പം ഇവൾക്ക് ഈ ഒരു വിഷയം അനുഭവിക്കുമ്പോൾ binoy കുറച്ചും കൂടെ ഒരു ഇതുള്ള ഒരു ഫാമിലിയുള്ള കുട്ടിയാണെന്നാണ് തോന്നുന്നത്. binoyയുടെ ഫാമിലിയിൽ ഈ അച്ഛന് ഈ കല്യാണം മുന്നേ ഈ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് ഈ മകള് പറഞ്ഞപ്പോഴും binoy വീട്ടിലിടക്ക് വരാറുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. binoyയുടെ വീട്ടിൽ പോയിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതിനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അച്ഛൻ സംസാരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ binoy വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ binoyയുടെ അടുത്തു നിന്നൊന്നും വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു ഇതല്ല അതായത്. കാരണം ഇതിൽ ഒരുപാട് വിഷയങ്ങൾ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ജാതീയത, അതേപോലെ മതം, ഇത്തരത്തിലൊക്കെ ഉള്ള ചിന്തിക്കുന്ന മാതാപിതാക്കളും, കാരണം പല വിഷയങ്ങളും. പിന്നെ നമ്മളെപ്പോഴും എന്താ അറിയോ, ഈ പൊതുവെ ഈ ആൺകുട്ടികൾ പല വിധത്തിലും ഇന്നത്തെ കാലഘട്ടത്തിൽ കാണിച്ചു കൂട്ടും. സംഭവം ഇപ്പം ഏകദേശം പതിനെട്ട് വയസ്സും എൻ്റെ ആ ഒരു ഒരു പതിനെട്ട് വയസ്സ് വരെ, പതിനെട്ട് വയസ്സിന് ശേഷം എന്തോ ആവാന്നുള്ള ഒരു ലെവലിലേക്കൊക്കെയാണ് കാലഘട്ടം പോയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ പയ്യനെ മായി ബന്ധപ്പെട്ടിട്ട് ഈ പെൺകുട്ടിയെ എന്തോ ലൈംഗികപരമായിട്ട് ചൂഷണം ചെയ്തിട്ടും അത്തരം പീഡനങ്ങൾക്കൊക്കെ ഇരയാക്കിയിട്ടുണ്ട്. അത് പതിനെട്ട് വയസ്സിന് മുന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ പോക്സോ കേസ് ഇടുന്നത്. പിന്നെ രണ്ട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഈ ഇവിടെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഈ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്താനുള്ള ഒരു പ്രധാന കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മുന്നേ മ്യൂസിയം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ binoy കാണാനിടയായി. അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ ഈ ബ്രേക്കപ്പ് ഒക്കെ സംഭവിക്കുന്നത്, ഈ ബ്രേക്കപ്പിലേക്കൊക്കെ കാര്യങ്ങൾ പോയതൊക്കെ. കാരണം അവിടെ വെച്ചുകൊണ്ട് ആ ഒരു മറ്റൊരു ഗേൾ ഫ്രണ്ടുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ എന്തോ അത് കണ്ട സമയത്ത് ഈ ഇൻഫ്ലുവൻസർ, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ അവിടെ അവരോട് ഈ പിന്നെ ഈ binoyയെ കണ്ടപ്പോൾ binoy വളരെ മോശമായിട്ട് പെരുമാറി. അത്തരത്തിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടമാടി. ഏതായാലും ഇനി ഈ ഒരു ഇൻഫ്ലുവൻസറെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഈ ബിനോ binoyയും ഒരു ഇൻഫ്ലുവൻസർ തന്നെയാണ്. ഇപ്പം binoyയെ സംബന്ധിച്ചിടത്തോളം binoyക്ക് ഏറ്റവും തക്കതായ ശിക്ഷ തന്നെ നൽകണം. കാരണം ഇത്തരത്തിലൊരു മുന്നേ ഈ റിഫ മെഹനു കേസൊക്കെ ബന്ധപ്പെടുമ്പോൾ അതുമായി കണക്ട് ചെയ്യുമ്പോഴും ഇത്തരത്തിലൊരു ആത്മഹത്യ പ്രേരണ കുറ്റം തന്നെ ആയിരുന്നു ആ ഒരു വിഷയത്തിലും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുമായിട്ടൊക്കെ ഇതിനെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ സെയ് ഏകദേശം റിഫയുടെ കേസസിൽ എന്ന് പറയുമ്പോൾ റിഫയുടെ ഒരു മാനസികാവസ്ഥ ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെയും സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഈ adithya പിന്നെ nayer എന്ന് പറയുന്ന ഇൻഫ്ലുവൻസറെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു വിഷയത്തിൽ അത്തരത്തിലുള്ള ഒരു കേസും കാര്യങ്ങളും, കാരണം റിഫയുടെ കേസ് ഇപ്പോഴും നിലവിൽ തീരുമാനമായിട്ടില്ല. ഇനി ഇത്തരത്തിലൊരു ഒരു പെൺകുട്ടിയുടെ വിഷയം വരുമ്പോൾ എത്രമാത്രം ഇതെന്ന് തീരുമാനമാവും. പ്രത്യേകിച്ച് നമ്മളെ ഇത്തരം നിയമവും കോടതികളൊക്കെ ഇത്തരം തെറ്റുകളൊക്കെ ചെയ്താൽ വളരെ വേഗത്തിൽ നിയമവും കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. അപ്പോഴേ യഥാർത്ഥത്തിൽ ഇത് നീതിയാവുന്നുള്ളൂ. നീതി നമ്മൾ പലപ്പോഴും നമുക്ക് ചിലപ്പോൾ ഇവിടെ വലിയ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ പിന്നെ ചികിത്സ ഇല്ലെങ്കിൽ നമ്മൾ വിദേശ രാജ്യത്തേക്ക് കൊണ്ടുപോകും. അതേപോലെ ഇവിടെ ഒരു ശിക്ഷ, യഥാർത്ഥ ശിക്ഷ ഇല്ലെങ്കിൽ വിദേശ രാജ്യത്ത് കൊണ്ടുപോയിട്ട് ശിക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ അത്തരത്തിലേക്കൊക്കെ ഒരു സത്യം പറഞ്ഞാൽ ഞാൻ തമാശപരമായിട്ടാണ് അങ്ങനെ പറഞ്ഞതാണ്. പക്ഷേ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ അവസ്ഥ. നിയമം നീതിയൊക്കെ വളരെ വേഗത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കണം. ഒരിക്കലും മുഖം നോക്കരുത്. അവന് വാണപ്പെട്ടവനോ അല്ലെങ്കിൽ പണക്കാരനോ അല്ലെങ്കിൽ താഴ്ന്നവനോ അല്ലെങ്കിൽ മറ്റ് മതസ്ഥനോ അങ്ങനെയൊന്നും നോക്കാതെ വളരെ വേഗത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് നിയമം നീതി നൽകുക എന്നുള്ളതാണ്. എന്നാലേ ഇതുകൊണ്ട് മറ്റൊരാൾ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ അതിലേക്ക് അവരെ കൊണ്ടുവരാതിരിക്കാനും അത്തരം സ്വഭാവ ദൂഷ്യങ്ങളുള്ള കുട്ടികളെ ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇതൊരു പാഠമൊക്കെ മാറുള്ളൂ. മറ്റെന്തായാലും ഈ വിഷയം ഇപ്പോൾ കുറേ ചർച്ച ചെയ്യും, ഈ വിഷയം കേസും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് പോകും. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം ഇതിന് വിധി വരുമ്പോഴെന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ അതേപോലത്തെ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കും. എപ്പോഴും ഈ സൊസൈറ്റിക്ക് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സൗദിയിലൊക്കെ പോലെ തന്നെ മാതൃക ആയിക്കൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ ശിക്ഷിക്കപ്പെടണം എന്നാണ്. കാരണം ഒരു മാതൃകാപരമായിട്ട് ഇപ്പം പിന്നെ നമ്മളെ സൗമ്യ വധക്കേസിൽ അതേപോലെ പിന്നെ വേറെയും ഇതേപോലെ തന്നെ കേസുകളിലൊക്കെ പിന്നെ സംഭവിച്ച പോലെ സംഭവിച്ചതും ഇപ്പോഴും കണ്ടില്ല, അവരൊക്കെ തീറ്റിപ്പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അത്തരം ഒരു ഇതിൽ നിന്നൊക്കെ ഒന്നും കൂടെ മാറിയാൽ, കാരണം നമ്മളെ ഇത്രയും വലിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ നിയമവ്യവസ്ഥയൊക്കെ വളരെ സ്ലോ ആവുമെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമകരം തന്നെയാണ്. ഏതായാലും ഈ അച്ഛനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അച്ഛന് ആ സമയത്ത് മകളെ നോക്കേണ്ട സമയത്ത് നോക്കേണ്ടതായിരുന്നു. ഇപ്പം കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അച്ഛനെ ഈ മോങ്ങിയിട്ടൊന്നും കാര്യമില്ല. ഇത്തരം റീല് ചെയ്യലും ഇതൊക്കെ നമ്മളെ പെൺകുട്ടികളെപ്പോഴും നമ്മൾ നമ്മളെ കെയർ ചെയ്യണം. അപ്പം ഏതായാലും നമുക്ക് വളരെ വിഷമമുണ്ട്. അച്ഛന്, ഈ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഇത്ര വിഷമകരമായിട്ട് നമുക്ക് തോ ഇതാണ്ട്. കാരണം ഒരു മകള് മരിച്ചു കഴിഞ്ഞാൽ, കാരണം അപ്പത്തെ ഒരു ഇതിൽ ഈ അച്ഛനെ സംബന്ധിച്ചിടത്തോളം പ്രശസ്തിയും പേരും മാത്രം ചിന്തിക്കുന്ന സമയത്ത് ഇത്തരം അപകടങ്ങൾ ഇതിൻ്റെ പിറകിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് ഈ അച്ഛൻ ആ സമയത്ത് ചിന്തിക്കാനുള്ളൊരു തൻ്റെ അടുത്തില്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ലെങ്കിൽ അച്ഛന് പറയാമായിരുന്നു, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ അച്ഛൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. വീണ്ടും ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടി ഈ binoy എന്ന് പറയുന്ന പയ്യനുമായിട്ട് ജോയിൻ ചെയ്തതിൻ്റെ ശേഷമാണ് അത്യാവശ്യം നന്നായിട്ട് binoyക്ക് കണ്ടന്റ് പോലും ചെയ്യാൻ കഴിഞ്ഞത്. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു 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 എപ്പോഴും നമ്മളെപ്പോഴും എന്താ പറയുക, ഒരുപാട് ആളുകൾ പിന്നെ ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ലവേഴ്സ് ഉണ്ട്, പ്രേമിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, കാമുകന്മാരുണ്ട്, കാമുകിമാരുണ്ട്. ഇതിലൊന്നും ഞാനൊരു അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, നമ്മളെല്ലാ കാര്യങ്ങളും എന്ത് കാര്യം ചെയ്യുമ്പോൾ വളരെ പക്വതയോടെ കാര്യങ്ങൾ ചെയ്യുക. ഞാൻ എന്തിനാണ് ഒരു കാര്യം ചെയ്യുന്നത്, എന്തെങ്കിലും ഇത് ചെയ്തിട്ട് എനിക്ക് ബെനിഫിറ്റ് ഉണ്ടോ, അത് മറ്റുള്ളവർ കാണാൻ വേണ്ടി നമ്മൾ ചെയ്യുകയാണോ, അതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് ഒരു ലക്ഷ്യവും ലക്ഷ്യബോധത്തോടെ മാത്രമേ നമ്മളെപ്പോഴും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അപ്പോൾ ഏതായാലും ഞാനിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ്, പുതിയ മറ്റൊരു വീഡിയോസുമായി പുതിയ ഇതിൻ്റെ അപ്ഡേറ്റ്സുമായി കൊടുക്കാം.